ഇത് സർഗശേഷിയുടെ ഒരു തലമുറ കൈമാറ്റം പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ഡിസംബർ ഒമ്പതാം തീയതിയാണ് ഈ കഥാകൃത്തിന്റെ പിതൃ സഹോദരൻ, അതായത് പ്രൊഫസർ ചന്ദ്രശേഖരൻ അവരുടെ സ്മൃതി സാഗരം എന്ന കവിതാ സമാഹാരം, അതും ഉണ്മ പബ്ലിക്കേഷൻസിന്റെയാണ്, അത് പന്തളത്ത് വെച്ച് ഞങ്ങൾ നമ്മൾ പ്രകാശിപ്പിച്ചു. ഇതുപോലെ ഒരു പ്രൗഢ ഗംഭീര സദസ്സിൽ വെച്ചാണ് അതും പ്രകാശനം നടന്നത്. അതിനുശേഷം ദാ അടുത്ത തലമുറയിലേക്ക് ഈ സർഗശേഷി കൈമാറുന്ന ഒരു സുവർണ നിമിഷമാണ് ഇതെന്ന് എനിക്ക് പറയാതെ വയ്യ. കാരണം ശ്രീലേഖ ഞങ്ങളുടെ കുട്ടിയാണ്, ഞങ്ങളുടെ മകളാണ്. ഞങ്ങളുടെ തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് ഈ സർഗശേഷി കടന്നു പോകുന്നു എന്ന് കാണുന്ന സന്തോഷ നിമിഷത്തിലാണ് ഞങ്ങൾ ഓരോരുത്തരും. പിന്നെ ഈ ഗംഭീര മുഹൂർത്തത്തിൽ സാക്ഷ്യം ആകാൻ നമുക്ക് കിട്ടിയിരിക്കുന്നത് രണ്ട് വലിയ ഒരു വലിയ സാഹിത്യകാരിയെയും ഒരു വലിയ നേതാവിനെയും. സ്വാഗത പ്രസംഗകർ അദ്ദേഹത്തെ കുറിച്ച് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പാലടി വിദ്യാ വിദ്യാകരൻ കൂടിയുള്ള ഒരാളാണ്, ഒരു ബഹുഭാഷാ പണ്ഡിതൻ. ഇപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി അദ്ദേഹത്തിന്റെ പ്രതിഭ. പിന്നെ കൂടെയുള്ളത് ഇന്ന് ഈ പ്രകാശ പ്രകാശന കർമ്മം നിർവഹിക്കാൻ നമുക്ക് കിട്ടിയത് ഡോക്ടർ ശ്രീലേഖ പണിക്കർ. ഡോക്ടർ ശ്രീലേഖ പണിക്കർ എന്ന് പറഞ്ഞ് അങ്ങനെ എഴുത്തുകാരി എന്നൊക്കെ പറഞ്ഞ് പോകുന്നത് കൊണ്ട് അവസാനിക്കുന്നില്ല ആ വിശേഷം. നമ്മുടെ നാട്ടുകാരി, നമ്മുടെ നാട്ടിൽ വേരുകളുള്ള ഒരു കഥാകാരിയാണത്. പറഞ്ഞു വന്ന ഈ പലർക്കും എല്ലാവർക്കും മിക്കവാറും ഉള്ളവർക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. എഞ്ചിനീയർ രാമക്കുറുപ്പ് എന്ന് പറഞ്ഞാൽ, പുല്ലാമളയിൽ എഞ്ചിനീയർ രാമക്കുറുപ്പ് എന്ന് പറഞ്ഞാൽ മിക്കവാറും എല്ലാവർക്കും, അതായത് എന്റെ തലമുറയിൽ വരെയുള്ളവർക്ക് കൃത്യമായിട്ടറിയാം. പന്തളം എൻ എസ് എസ് കോളേജും ചങ്ങനാശ്ശേരി ഹിന്ദു കോളേജും പിന്നെ തിരുവനന്തപുരത്ത് എം ജി കോളേജും ഇതൊക്കെ ഡിസൈൻ ചെയ്ത് എൻ എസ് എസിന്റെ ചീഫ് എഞ്ചിനീയർ ആയിരുന്ന ആളാണ് പുല്ലാമളയിൽ എഞ്ചിനീയർ രാമക്കുറുപ്പ് അദ്ദേഹം. അതായത് ജവഹർലാൽ നെഹ്റുവിന്റെ കയ്യിൽ നിന്ന് പതക്കം വാങ്ങാൻ ഭാഗ്യം സിദ്ധിച്ച ഒരു മഹാനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ മകൾ രാധിക ചേച്ചിയുടെ നേർ മകളാണ്. അതായത് ഇനി ഈ എഞ്ചിനീയർ രാമക്കുറുപ്പിനെ കുറിച്ച് കൂടി കുറച്ച് പറഞ്ഞെങ്കിലേ എനിക്ക് മനസ്സിലാവൂ, മതിയാവുള്ളൂ. കാരണം അതിനും കാരണമുണ്ട്. അത് ഞാൻ എന്റെ ഫേസ്ബുക്കിൽ കുറച്ച് നാൾ മുമ്പ് എഴുതി, who founded N S S high school Kudassanad. ഞങ്ങൾ ഒരു എത്രയോ തലമുറകളെ പഠിപ്പിച്ച് പുറത്തിറക്കിയ ആ കുടശനാട് ഹൈസ്കൂൾ ആരുണ്ടാക്കിയതാണ് എന്നുള്ള ഒരു ചോദ്യം ഞാൻ ഇട്ടിട്ട് അതിന് നീണ്ട ഒരു വിശദീകരണം കൊടുത്തു. അതിലെല്ലാം അർത്ഥമില്ല. ഇപ്പൊ നമ്മുടെ രാജു രാജു താമസിക്കുന്ന മംഗലത്ത് വീട്, ആ മംഗലത്ത് വീട്ടിൽ നാരായണ പിള്ളയുടെ മകനായിരുന്നു ഈ എഞ്ചിനീയർ രാമക്കുറുപ്പ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കുടുംബത്തിലാണ് ഇപ്പൊ നമുക്ക് നമ്മുടെ രാജുവിനെ കിട്ടിയത്. അതിനോട് ചേർന്നതാണ് ആ സ്കൂള്. ഇപ്പൊ നമ്മൾ N S S high school N S S high school എന്ന് പറയുന്ന ആ സ്കൂൾ എഞ്ചിനീയർ രാമക്കുറുപ്പ് അദ്ദേഹം അതും അതിനായിട്ട് ചേർന്ന് ഏതാണ്ട് ഒരു അമ്പത്തഞ്ച് സെന്റ് സ്ഥലവും എൻ എസ് എസിന്റെ ദാനയാധാരമായിട്ട് കൊടുത്തതാണ്. ഒരേക്കർ സ്ഥലത്തോളം കളി കളിസ്ഥലവും അതൊക്കെ പിന്നെ നമുക്ക് വേറെ ഇന്നത്തെ എൻ എസ് എസ് കൊടുത്തു പിന്നീട്. അത് പിന്നീടാണ് ഹൈസ്കൂളായത് ഒക്കെ. അത് യു പി സ്കൂൾ. അവിടെ കാണുന്ന കിണറില്ലേ, അദ്ദേഹം ഒരു സെന്റ് സ്ഥലം പഞ്ചായത്തിന് കൊടുത്തതാണ്. ഇന്നും നമ്മുടെ വരൾച്ചക്കാലത്ത് ജലസ്രോതസ്സായി നിലനിൽക്കുന്ന ഈ പഞ്ചായത്ത് കിണർ എഞ്ചിനീയർ രാമക്കുറുപ്പ് അദ്ദേഹം കൊടുത്തതാണ്. അദ്ദേഹത്തിൻ്റെതായിരുന്നു ആ സ്കൂളും എല്ലാം. അദ്ദേഹത്തിന്റെ ചെറുമകളാണ് നമ്മുടെ കഥാകാരി എന്ന് പറഞ്ഞാൽ വേരുകളുടെ ആഴം നോക്കിയാൽ അവസാനം ചെന്നെത്തുന്നത് ശ്രീ ശ്രീരേഖയും ചെന്നെത്തുന്നത് നമ്മുടെ കുശലം തന്നെ. അപ്പൊ അങ്ങനെയുള്ള ഒരു കഥാകാരിയെ നമുക്ക് നേർസാക്ഷ്യമായി നമുക്ക് കിട്ടിയത് നമ്മളുടെ ഭാഗ്യം തന്നെയാണ്. അവരെ ഏതാണ്ട് സ്കൂൾ കാലത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് വിഷു I mean പിന്നെ മാതൃഭൂമിയുടെയൊക്കെ വിഷു പതിപ്പിന്റെ ഒക്കെ മത്സരത്തിൽ എൻ എസ് മാധവനെയൊക്കെ തോൽപ്പിച്ച ഒരു കഥാകാരിയാണത്. ആ കഥകളൊന്ന് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് വിസ്മയം തോന്നും, അത്ര അപാരമാണ്. അതിങ്ങനെ കണ്ടിരിക്കുന്ന മറ്റേ വിരഹകാശി എന്നുള്ള പുസ്തക കഥാസമാഹാരത്തിലെ അവസാനത്തെ വിഷാരി പർവ്വത്തിൽ എത്തി നിർത്തിയിരിക്കുകയാണ് നിൽക്കുകയാണ് ആ കഥകൾ. ഇനി അതൊക്കെ പുസ്തകങ്ങളായിട്ട് ഇനി വന്നുകൊണ്ടിരിക്കും. നമ്മുടെ സ്കൂളിലേക്ക് ആ പുസ്തകങ്ങളൊക്കെ കഥാകാരി ഒരു സമയത്ത് സംഭാവന ചെയ്തിട്ടുണ്ട്. ഇനിയും വലിയ സംഭാവനകൾ നമ്മൾ കാത്തിരിക്കുകയാണ്. പിന്നെ ഇതൊന്നും കൂടാതെ ഞങ്ങളുടെയൊക്കെ ഗുരുനാഥനായിരുന്ന professor M B Panicker sir, മലയാളത്തിന്റെ മലയാളത്തിലെ പന്തളം എൻ എസ് എസ് കോളേജിലെ മലയാള പ്രൊഫസറായിരുന്നു. ഞങ്ങളുടെ സാറാണ് പ്രൊഫസർ എം ബി പണിക്കർ സാർ. ആ പണിക്കരാണ് ശ്രീലേഖയുടെ വാക്ക് പേരിന്റെ അവസാനം ചേർന്ന് കിടക്കുന്ന ശ്രീലേഖ പണിക്കർ. അത് എം ബി പണിക്കർ സാറാണ്. ആ സാറ് അത് ഞാൻ ഓർക്ക് ഞാൻ ഓർക്കുന്നത് അകാലത്തിൽ പൊലിഞ്ഞു പോയ ഒരു നക്ഷത്രമായിരുന്നു അദ്ദേഹം. ഇല്ലായിരുന്നെങ്കിൽ സുകുമാർ അഴീക്കോടിനെയൊക്കെ പോലെ ഒരു വലിയ നിരൂപണ നിരൂപണ മേഖലയിൽ ഒരുപാട് സംഭാവനകൾ ചെയ്യാൻ കഴിയുന്ന ഒരു അദ്ദേഹമായിരുന്നു അദ്ദേഹം. ഞാനിപ്പോഴും ഓർക്കും മാതൃഭൂമിയിലുള്ള അദ്ദേഹത്തിൻ്റെ ആർട്ടിക്കിൾസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്, professor M B Panicker, professor M B Panicker എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒരുപാട് ഒരുപാട് നമുക്ക് തരാതെ അദ്ദേഹം കടന്നുപോയി. പക്ഷേ അതിൽ അത് പിന്തുടരുന്നതിന് വേണ്ടി നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട കഥാകാരിയെ തന്നിട്ടാണ് പോയത്. ഇനി ഇനി ഒരുപാട് സംഭാവനകൾ നമുക്ക് വരാൻ വേണ്ടി കാത്തിരിക്കുന്നു നമ്മൾ ആ കഥാകാരിയെ കുറിച്ച്. പിന്നെ ഈ പറഞ്ഞ ഇത്തിരി കുറേയൊക്കെ പറഞ്ഞു പോയെങ്കിലും എനിക്ക് എന്തെങ്കിലും ഒന്നും പറയാതിരിക്കാൻ കഴിയില്ല. ഈ കഥ കഥാ കഥയുടെ സാഹചര്യത്തെക്കുറിച്ച് ഇപ്പൊ പറഞ്ഞു, നമ്മുടെ സ്വാഗത പ്രസംഗം തന്നെ പറഞ്ഞു അതിലെ കുഞ്ഞുണ്ണി എന്ന കഥാപാത്രത്തെക്കുറിച്ച്. ആ കുഞ്ഞുണ്ണിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന വേറൊരു കഥാപാത്രം കൂടിയുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട മാ മാത്തുക്കുട്ടി. ഒന്ന് മാ എണീച്ചേക്ക് മാത്തുക്കുട്ടി. മാത്തുക്കുട്ടി.
ദാ അവിടെയുണ്ട്. ഒരു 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 ആത്മാവിൽ രണ്ടുടലുമായിട്ട് ജീവിച്ചവരാണ് ഞങ്ങൾ രണ്ടും. ഈ കഥയിലെ അങ്ങോളം ഇങ്ങോളം കടന്നു വരുന്ന മാത്തുക്കുട്ടിയുമുണ്ട്. ഇതൊക്കെ എനിക്ക് എന്താന്ന് പറയാൻ പറഞ്ഞാൽ രോമാഞ്ചമുണർത്തുന്ന സംഗതികളാണ്. ഇതൊക്കെ കഥയായിട്ട് പറയാൻ ഞങ്ങൾക്കൊരു കുട്ടിയുണ്ടായി. എത്രയോ ഭയങ്കരമായ എത്രയോ ജീ ആ ജീവിതകാലത്ത് ഞങ്ങൾ എത്രയെത്ര സന്തോഷിച്ചിട്ട് എത്രയോ അനുഭവങ്ങളും അനുഭവവും സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ അറിയാം. ഇതൊക്കെ കാത്തു സൂക്ഷിച്ചു വെക്കാൻ അതൊക്കെ കഴിഞ്ഞു പോയെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ എൻ്റെ ഈ അവതാരിക എഴുതാൻ ഞാൻ ഉദ്ദേശിച്ചില്ല. എനിക്ക് മലയാളത്തിൽ എഴുതാൻ കഴിയുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പലപ്പോഴും ഞാൻ ഉപയോഗിക്കുന്ന ഭാഷ, ഞങ്ങൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഭാഷ വേറെ ആയതുകൊണ്ട് പലപ്പോഴും എന്നെ ഈ പിന്നെ ഫേസ്ബുക്കും അതുപോലെ തന്നെ നമ്മുടെ ശ്രീരേഖകളുടെ കഥകൾ ഓരോന്ന് വരുമ്പോഴും അതിൻ്റെ റിവ്യൂ എഴുതാനും എനിക്കെൻ്റെ മലയാള ഭാഷ പേടിയാണ്. കാരണം അതിനോടൊക്കെ കടപിടിക്കുന്ന തരത്തിൽ എന്തെങ്കിലുമൊക്കെ എഴുതി ഇല്ലെങ്കിൽ അത് അപകടമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പലപ്പോഴും ഇംഗ്ലീഷിൽ തന്നെ എഴുതാറ്, ഫേസ്ബുക്കിലൊക്കെ അവതരിപ്പിക്കാറുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട് വിട്ട് പുറത്തുമൊക്കെ പോയിട്ടുണ്ട് അതിൻ്റെ ആസ്വാദനത്തിന് വേണ്ടി. അപ്പോഴൊക്കെ എനിക്ക് പേടിയായി ഇതൊക്കെ ഭാഷ ഉപയോഗിക്കാൻ. അപ്പോൾ അവളിങ്ങനെ അവതാരികയുടെ കാര്യം പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അപ്പം ചിറ്റപ്പൻ എന്തെങ്കിലും എഴുതി തരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്തെങ്കിലും എഴുതാം. അത് ഞാൻ എഴുതി കൊടുത്തപ്പോൾ അത് അവതാരികയായിട്ട് വന്നപ്പോഴാണ് ഞാൻ എനിക്ക് മനസ്സിലാകുന്നത് എന്തെങ്കിലുമൊക്കെ എഴുതിയാലും ഇങ്ങനെയൊക്കെ മലയാളത്തിൽ എഴുതാൻ പറ്റും എന്നുള്ളത്. പിന്നെ ഇതിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത് ഈ പറഞ്ഞ ഇതിൻ്റെ ശ്രീധരൻപിള്ള സാറാണ്. ദാ അദ്ദേഹത്തിനെയും കൂടി ഞങ്ങൾ ഇവിടെ കൂട്ടിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും നമുക്കിവിടെയുണ്ട്. ഈ കഥകളിലൊക്കെ നിറഞ്ഞിരിക്കുന്നത് ഞാനും ഞാൻ കുഞ്ഞുണ്ണിയായിട്ട് വരുമ്പോൾ അദ്ദേഹം എൻ്റെ പിതൃസ്ഥാനത്ത് എൻ്റെ ചേട്ടനായിട്ടും കൂടെ എപ്പോഴും ഉണ്ട്. എന്നെ ഈ പേടി മാറ്റാൻ വേണ്ടി കട്ടിൽ കൊണ്ടുവന്ന് പുറത്തു കൊണ്ടിട്ട ഒരു കഥയുണ്ട് കുഞ്ഞുണ്ണിയെ. അത് കൊണ്ടുപോയി ചുമന്നുകൊണ്ട് പോയത് മാത്തുക്കുട്ടിയാണ്. ഇല്ലാത്ത കഥയല്ല, ഉള്ളതാണ്. അവനും ഈ ശ്രീധരൻപിള്ള സാറും കൂടെ ചേർന്നാണ് എൻ്റെ പേടി മാറ്റിയത്. രാത്രിയിലത്തെ കട്ടിലോടെടുത്ത് കരിയിലക്കകത്ത് കൊണ്ടുവന്ന് കിടത്തി. പിറ്റേന്ന് രാവിലെ ഞാൻ കണ്ണു തുറക്കുമ്പോൾ കരിയിലക്കകത്ത്. അതുപോലെ എത്ര എത്ര സംഭവങ്ങളാണെന്നറിയാവോ. അദ്ദേഹത്തിൻ്റെ തമാശകളാണിതൊക്കെ രസകരമായ. ഞാൻ പറഞ്ഞില്ലേ, ബാബുവിന് ഓർമ്മ കാണും ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചത് ഇംഗ്ലീഷിൻ്റെ പത്ത് സി അന്നത്തെ ഞങ്ങളുടെ ക്ലാസ്. സോമചേട്ടൻ്റെ ഭാര്യ സരള, സരളയൊക്കെ ഞങ്ങളുടെ ക്ലാസ്സിലാണ്. ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ എട്ട് മുതൽ എട്ട് ഒമ്പത് പത്ത് മൂന്ന് ക്ലാസ്സുകളിൽ ക്ലാസ് ടീച്ചർ അദ്ദേഹമാണ്. ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ആ കഥ എഴുതി ഒരിക്കൽ, ആസിഫ് അദ്ദേഹം പഠിപ്പിച്ചത്. ഇപ്പോൾ അവളത് ഈ കഥയിൽ ചേർത്തിട്ടുണ്ട്. അതൊരു ഭയങ്കര സംഭവമാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇപ്പോഴും രോമാഞ്ചം വരും ആ കഥ ആ ക്ലാസ്സിൽ ഇതിൽ ഈ ക്ലാസ്സിൽ പഠിപ്പിച്ചത്. അതൊന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. അന്ന് ഞങ്ങളുടെ പത്ത് സി, അതായത് ഈ നമ്മുടെ കുടശ്ശനാട് സ്കൂളിൻ്റെ പുറകിലുള്ള ഇത് അന്ന് തേച്ചിട്ടൊന്നുമില്ല, എല്ലാം കട്ട കെട്ടിയിട്ടിരിക്കുകയാണ്. പെട്ടെന്ന് വേണ്ടതുകൊണ്ട് ഉടനെ തന്നെ ആ ക്ലാസ് തുടങ്ങുകയായിരുന്നു. പത്താ പത്ത് വരെ ക്ലാസ്സുകൾ വന്നപ്പോഴത്തേക്കും അവിടെ സ്ഥലം പരിമിതി വന്നു. അതുണ്ടാക്കി, അത് തേക്കാനുള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടായില്ല. ആ മൂലയ്ക്ക് മൂലയ്ക്ക് ആ കട്ട എല്ലാം തുറന്നിരിക്കുകയാണ്. അതിനിടയ്ക്കൊക്കെ രാവിലെ ഞങ്ങൾ ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണും, ജീവികൾ ഉപദ്രവിക്കുന്നത്, കുത്തുന്നവർ. അപ്പോൾ ഞങ്ങളെല്ലാം നോക്കിയിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മൂലയ്ക്കാണ് board, black board. Sir Sreedharan Pillai sir class English പഠിപ്പിക്കാൻ വരുന്നു.
അങ്ങനെ ഒരു ദിവസം വന്ന് അദ്ദേഹം കോമ്പസിഷൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ആസിഫ് എന്നൊരു വാക്ക് വന്നു. നമുക്കറിഞ്ഞൂടാ, എട്ടാം ക്ലാസ്സിലാണ് ഈ ആസിഫ് എന്ന് പറയുന്ന പ്രയോഗം കണ്ടിട്ടില്ല, ഒരാളിനും അറിയത്തില്ല. അപ്പൊ പെട്ടെന്ന് സാറെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മൂലയ്ക്കുള്ള ബ്ലാക്ക് ബോർഡിൽ പോയി എന്തോന്ന് എഴുതി. എഴുതിയിട്ട് അവിടുന്ന് തിരിഞ്ഞു വരുന്നത് കാല് പൊക്കി പിടിച്ചോണ്ടാണ്. അയ്യോ എന്ന് വിളിച്ചു കൂവിക്കുക. പേടിച്ചു പോയി ഞങ്ങളെല്ലാം, ഞങ്ങൾ സാറിനെ ഞങ്ങളെല്ലാവരും കൂടെ ചാടി എണീറ്റു. എന്തോ അപ്പം മനസ്സിലായി ആ മൂലയ്ക്കിരുന്ന് എന്തോ സാധനം അദ്ദേഹത്തിനെ കടിച്ചിട്ടുണ്ട്, അതാണ് വിളിച്ചു കൂവുന്നത്. ഓടി എല്ലാവരും കൂടെ ക്ലാസ്സിൻ്റെ അദ്ദേഹത്തിൻ്റെ അടുത്തോട്ട് ചെന്നപ്പോൾ കാലം താത്തിട്ടു. താത്തിട്ട് പറയാ, I am crying as if I am in pain. ജീവിതത്തിൽ എന്തെങ്കിലും മറക്കുമോ ആ വാക്കിൻ്റെ അർത്ഥം? അമേരിക്കയിലുള്ള ഞങ്ങളുടെ സുഹൃത്ത് തോമസ് വന്നപ്പോൾ എന്നോട് പറയാം, നീ ഓർക്കുന്നുണ്ടോ സാറ് പണ്ടെന്നെ നമ്മളെ ആസിഫ് പഠിപ്പിച്ചത്? ആ ഓർമ്മ വെച്ചിട്ടാണ് ഞാൻ അന്ന് ഫേസ്ബുക്കിൽ ഇതിനെക്കുറിച്ച് എഴുതി. ഇപ്പൊ ഈ കഥയിൽ അത് ചേർത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു മഹത് വ്യക്തിയുടെ ചിന്തയിലാണ് അത് നമ്മുടെ ചോരയുടെ സാന്ദ്രത കൊണ്ട് പറയുകയാണ്. എല്ലാവർക്കും പറയാനുണ്ട്. കുറച്ചായിട്ട് നമ്മുടെ പിന്നെ ചേട്ടനൊക്കെ ഇരിപ്പുണ്ട്, ഇവർക്കൊക്കെ അറിയാം. ഒരു തലമുറ ഇപ്പൊ അച്ഛനെ എനിക്ക് വരാൻ പറ്റിയില്ല. അച്ഛനെ കൂടെ ഞാൻ വിളിക്കുമ്പോൾ, നമ്മുടെ പുള്ളിയിലെ അച്ഛൻ, അച്ഛനെ വിളിക്കുമ്പോൾ അച്ഛൻ എന്നോട് കഥകൾ പറയാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അച്ഛൻ ഇപ്പൊ പറയണ്ട, അതൊക്കെ നമുക്ക് മീറ്റിംഗ് പറയാം. പക്ഷെ കഷ്ടം പാവ അദ്ദേഹത്തിന് ഇന്ന് വരാൻ പറ്റിയില്ല. ഇന്ന് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് കഷ്ടമായി പോയി, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ടായിരുന്നു. പോട്ടെ, പിന്നെ ഈ കുറച്ചനാട് ഇത് നമുക്കൊരു വലിയ ഗൃഹാതുരത്വം എന്നൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ ചോരയിൽ കിടക്കുന്ന ഒരു വലിയ ഇതാ എന്ന് പറഞ്ഞേ പറ്റൂ. എവിടൊക്കെ പോയാലും ഞാൻ ഓർക്കാറുണ്ട്, നമ്മുടെ തോട്ടുകണ്ടത്തിൽ നിന്ന് തോട്ടിലെ മേളിലെ പിന്നെ ജീപ്പിന്റെ സ്ഥലത്തു നിന്നൊക്കെ, ഇപ്പോഴത്തെ തോട്ടുകണ്ടം റോഡല്ല, അവിടുന്ന് ചാടി കുളിപ്പിക്കും, കുളി കുളിച്ചിട്ടുണ്ട് നമ്മളൊക്കെ. ഇപ്പൊ ഋഷികേശിൽ പോയി ഗംഗയിലെ മുങ്ങി കുളിക്കുമ്പോൾ പോലും നമുക്ക് ഈ സുഖം കിട്ടാറില്ല. പിന്നെ പിന്നെ ഹിമാലയധാരകളിലൊക്കെ പോയി നമ്മൾ ഉയരത്തിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോഴും ഈ പള്ളിയുടെ നെറുകയിൽ നിന്ന് കുറച്ചനാടിന്റെ പച്ചപ്പ് കാണുന്ന സുഖം നമുക്ക് കിട്ടില്ല. ഇതൊരു വലിയ പ്രത്യേകതയാണ്. അത് നമ്മുടെ ഓരോ ബാബുവിനറിയാം, ബാബുവിനൊക്കെ പോകുമ്പോൾ ബാബു പരിചയവും തേച്ച് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരിക. ബാബുവിനിപ്പോ ഞാൻ ഈ കുറച്ചനാടൻ കഥകളെന്ന് പറഞ്ഞ് ബാബു ദേ ഓടി തിരുവനന്തപുരത്ത് നിന്ന് കേൾക്കാൻ ഓടി വന്നിരിക്കുക. ഇതൊക്കെ കുറച്ചനാടിന്റെ വികാരമാണ്. ഞാൻ എഴുതിയ ഈ ഇത് ഫേസ്ബുക്കിൽ ഇട്ടപ്പോഴത്തേക്ക് എത്രയോ ഷെയറിംഗാ നടന്നതെന്നറിയാമോ? കുറച്ചനാട്ടുകാർ മിക്കവാറും അത് കണ്ട എല്ലാവരും ഇവരൊക്കെ ഷെയർ ചെയ്തിരിക്കുകയാണ്. അപ്പൊ കുറച്ചനാട് ഇത് കുറച്ചനാടൻ കഥകൾ കുറച്ചനാടിന്റെ കഥകളല്ല, കുറച്ചനാടന്റെ കഥകളാണ്. എങ്കിൽ പോലും ഈ കുറച്ചനാടെന്ന വികാരം ഇതിൽ ചുറ്റി നിൽക്കുന്ന നമുക്ക് ഇതൊക്കെ ഇതൊക്കെ അനുഭവിക്കാനുള്ള ഒരു യോഗം കിട്ടിയത് ഈ കൊച്ചു കഥാകാരി. ഇവൾ താമസിച്ച് കഥ എഴുതി തുടങ്ങിയതാണ്. ആദ്യത്തെ കഥ എഴുതി കണ്ടപ്പോഴത്തേക്കും അവളുടെ മനസ്സിൽ അവർക്കൊരു ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല. അതൊക്കെ വളർത്തിയെടുത്തത് ഞങ്ങളാണ്. സത്യത്തിൽ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഇന്ന് രാവിലെ വരുമ്പോഴും അവർക്കൊരു വിശ്വാസമില്ല, ഞാൻ ഇതിനൊക്കെ അർഹത അർഹതയുള്ളതാണോ? ഞാൻ പറഞ്ഞ അതല്ല, അങ്ങനെയുള്ള ആത്മധൈര്യം കൊടുക്കാനാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ.
അപ്പൊ ഈ കുടശ്ശനാടിന്റെ വേരുകളിലേക്ക് അവളും ഇറങ്ങി വരുന്നു. ഈ ആധുനിക യുഗത്തിൽ അദ്ദേഹം പറഞ്ഞ പോലെ ഈ ആധുനിക യുഗത്തിൽ ഇതൊക്കെ ഈ ആസ്വദിക്കാൻ കഴിയുന്നവർ അധികം ഉണ്ടാവും എനിക്കറിയില്ല. അവളും ഒരു എഞ്ചിനീയറാണ്. അവളും ഈ കമ്പ്യൂട്ടറിൽ വേലകൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണാണ്. അവൾക്കൊക്കെ ഈ വേരുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ തോന്നിയില്ലേ? അതൊരു വലിയ കാര്യമല്ലേ? അപ്പോ ആ മനസ്സ് അവിടെ ഉണ്ടെന്ന് പറയുന്നിടത്താണ് നമുക്ക് ആഹ്ലാദം. അത് തന്നെയാണ് എനിക്കും തോന്നാറുള്ളത്. ഞാൻ വിചാരിക്കാറുണ്ട്, എം ടി പറയാറുണ്ട്, വിശ്വപ്രസിദ്ധാകാരനായ എം ടി, അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: മഹാത്ഭുതങ്ങൾ, ഒരുപാട് അത്ഭുതങ്ങളെ അറിയ അറിയാ അറിയ അറിയപ്പെടാത്ത അത്ഭുതങ്ങൾ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ എനിക്കിഷ്ടം ഞാനറിയുന്ന എൻ്റെ പ്രിയപ്പെട്ട നിതാ നന്നായിയാണ്. അതുപോലെയാണ് നമ്മുടെ കുടശ്ശനാട്. കുടശ്ശനാടിന്റെ മുത്താകായിരിക്കുന്ന പ്രിയപ്പെട്ട ശ്രീലേഖയെ ഞാൻ ഒന്നുകൂടി ആ പിന്നെ ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ പറ്റില്ല. സാധാരണഗതി നമ്മൾ പറയാറുണ്ട്, ഒരു പുരുഷന്റെ വിജയത്തിന്റെ പുറകിൽ എപ്പോഴും ഒരു സ്ത്രീയുണ്ട്. ഇവിടെ തിരിച്ചാണ്. ഈ സ്ത്രീയുടെ വിജയത്തിന്റെ പുറകിൽ ഒരു പുരുഷനുണ്ട്, നമ്മുടെ വിജേഷ്. വിജേഷ് അഭിനന്ദിക്കുന്നു. ഇതിന്റെ എല്ലാം പുറകിൽ അവൾക്ക് അല്ലെങ്കിൽ ഇത്രയൊന്നും ഈ ബുക്കിൽ എഴുതാൻ പറ്റുമായിരുന്നു. ഞങ്ങളൊക്കെ എന്തൊക്കെ പ്രോത്സാഹനം കൊണ്ട് കൊടുത്താലും വീട്ടിൽ നീ വെളിയിലിറങ്ങി പോകരുത്, ഇവിടെ ഇരുന്ന് പണിയെടുത്ത് നിന്നെ കൊണ്ട് ഒക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവൾക്ക് എല്ലാ പ്രോത്സാഹനവും കൊടുത്തുകൊണ്ട് എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുക്കുന്ന പ്രിയപ്പെട്ട വിജേഷിന്റെ ഒരു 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 ആശംസ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ പുസ്തകം സ്വീകരിച്ച ഒരാളുണ്ട്, ഒരു ടീച്ചർ, സി ബി എം ഹൈസ്കൂളിലെ പഴയ റിട്ടയർഡ് പഴയ ഹെഡ് മിസ്ട്രസ് ആയിരുന്നു, റിട്ടയർഡ് ഹെഡ് മിസ്ട്രസ് ശ്രീകുമാരി. ശ്രീകുമാരി ടീച്ചർ രണ്ട് വാക്ക് സംസാരിക്കും.